ഞങ്ങളോട് കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചായിരുന്നു, എന്തുകൊണ്ട് BYDയുടെ പ്യൂർ EV വാങ്ങിക്കാത്തതെന്ന്. ഞങ്ങൾ 2 കൊല്ലം മുമ്പ് വണ്ടി വാങ്ങിക്കാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം നോക്കിയത് EVയിലോട്ടാണ്. ചൈനയിൽ EV വണ്ടികൾ hybrid അല്ലെങ്കിൽ പെട്രോൾ വണ്ടിയുടെ ഓൾമോസ്റ്റ് സെയിം പ്രൈസിൽ കിട്ടും നമുക്ക്. പിന്നെ ഇവിടുത്തെ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറും അടിപൊളിയാണ്, എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് EV എടുത്തില്ല എന്ന് ചോദിച്ചാൽ അതിന് ഒരു കാരണമല്ല, പല കാരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ കാരണമാണ് സമയം. ഇവിടെ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചർ അടിപൊളിയാണെങ്കിലും ഇവിടെ അത്രയധികം EVകൾ റോഡിലുണ്ട്. ഇവരുടെ മെയിൻ ഫെസ്റ്റിവൽ ഹോളിഡേയ്സിൽ എല്ലാ ഹൈവേ ടോൾസും ഫ്രീ ആയിരിക്കും. ആ സമയത്ത് എല്ലാവരും വണ്ടി എടുത്ത് പുറത്തോട്ട് ട്രാവലിങ്ങിന് ഇറങ്ങും. പിന്നെ ഊഹിക്കാലോ, ഓരോ വണ്ടിക്ക് അറ്റ്ലീസ്റ്റ് 20 തൊട്ട് 30 മിനിറ്റ് വരെയും ചാർജ് ചെയ്യണം. ഇത് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ എടുത്ത കുറേ ക്ലിപ്സ് ആണ്. പലർക്കും 2-ഓ 3-ഓ മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ചാർജിങ് സ്പോട്ട് കിട്ടുന്നത്. വർഷത്തിലാകെ കിട്ടുന്ന കുറച്ച് അവധി ദിവസങ്ങളാണ്. അതിങ്ങനെ ക്യൂ നിന്ന് കളയാൻ വയ്യ. ചിന്നുടെ ചേട്ടനൊരു EV ഉണ്ട്. പുള്ളി ഇവിടുത്തെ മെയ് ഹോളിഡേക്ക് 500 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ എടുത്തത് 12 മണിക്കൂറാണ്. ഓരോ ചാർജിങ് സ്പോട്ടിൽ 2-ഓ 3-ഓ മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് പുള്ളി വീട്ടിലെത്തിയത്. ഇപ്പോൾ ഞങ്ങൾ ചാർജ് ചെയ്യാൻ വേണ്ടി ചാർജിങ് സ്പോട്ടിലെത്തി. ഇത് കണ്ടോ, പെട്രോൾ വണ്ടിയാണ് ചാർജിങ് സ്പോട്ടിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ടേക്കണത്. ആപ്പിൽ നോക്കിയപ്പോൾ ഇവിടെ കുറേ എംപ്റ്റി ചാർജിങ് സ്പോട്ട്സ് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്താ കാര്യം, ചാർജ് ചെയ്യാൻ പറ്റില്ല. സിറ്റി ആയതുകൊണ്ട് തൊട്ടപ്പുറേ വേറെ ചാർജിങ് സ്പോട്ട് കിട്ടും. പക്ഷേ ഹൈവേ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ചാർജ് ചെയ്യാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾക്ക് തൊട്ടപ്പുറേ ഒരു ചാർജിങ് സ്പോട്ട് കിട്ടി. ഇത് സ്ലോ ചാർജറാണ്. മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും സ്ലോ ചാർജ് ചെയ്യണമെന്നാണ് BYDയുടെ റെക്കമെൻഡേഷൻ. വീട്ടിൽ സ്വന്തമായിട്ട് ചാർജിങ് പൈലുള്ളവർക്ക് ഇത് പ്രശ്നമല്ല.
ദേ ഇപ്പോൾ ചാർജ് ചെയ്യാൻ പ്ലഗ് കുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചാർജ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു മോളിൽ പോയായിരുന്നു. മോളിൽ ചുറ്റി കറങ്ങാൻ കുറച്ച് സമയമെടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് കാറ് ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെയുള്ള പല ചാർജിങ് പൈലിലും കുത്തി നോക്കി. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ചാർജ് കയറണ്ടായില്ല. ഏകദേശം ഒരു അരമണിക്കൂർ അങ്ങനെ പോയി കിട്ടി. ഞങ്ങളുടെ വണ്ടി hybrid ആയതുകൊണ്ട് പിന്നെ എപ്പോഴെങ്കിലും ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളത് വിട്ടിട്ട് പോന്നു. കണ്ട, ഇവിടെ കിടങ്ങ പകുതി കൂടുതൽ വണ്ടികളും ആരും ചാർജിങ് പൈൽ ഉപയോഗിക്കണില്ല. അവർക്ക് പാർക്കിംഗ് സ്പോട്ട് മതി. ഇത് കണ്ട, ഒന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ഡീറ്റെയിൽസ് കൊടുക്കണം. വണ്ടി നമ്പർ, വണ്ടിയുടെ മോഡലും മേക്കും, ഇതൊന്നും എല്ലാം ചാർജിങ് പൈലിൽ ഇല്ല കേട്ടോ. ഞങ്ങൾ വേറൊരു ചാർജിങ് സ്റ്റേഷനിൽ ഫാസ്റ്റ് ചാർജ് ഉപയോഗിച്ചപ്പോൾ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പോൾ പിന്നെ പെട്രോൾ വണ്ടി എടുത്താൽ പോരെന്നായിരിക്കും അടുത്ത ചോദ്യം. ഇപ്പോൾ ചൈനയിലെ മിക്ക വലിയ സിറ്റിയിലും പെട്രോൾ വണ്ടി രജിസ്ട്രേഷൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭാവിയിലൊക്കെ ഈ സിറ്റിയിലോട്ട് കയറാൻ വേണ്ടി ബ്ലൂ നമ്പർ പ്ലേറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യും. ഓ, അങ്ങനെ ചാർജിങ് തുടങ്ങി. പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കണ പോലെ അത്ര എളുപ്പമല്ല ചാർജ് ചെയ്യാൻ. ഇപ്പോൾ ബാറ്ററി 70% ആണ്. 100 ആവാൻ 1.5 മണിക്കൂർ എടുക്കും.
ഞങ്ങളൊന്ന് പോയി സ്ഥലമൊക്കെ കറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോഴേക്കും ഏകദേശം 3 മണിക്കൂറായി. ഇപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആയിട്ടുണ്ട്. പുതിയ വണ്ടി ആയതുകൊണ്ടാണ് റെക്കമെൻഡേഷൻ പടി എല്ലാം ചെയ്യണേ. പുതുമ മാറി കിട്ടിയാൽ പിന്നെ ഇതൊന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല. മൊത്തം 12 കിലോ വാട്ട് അവർ ചാർജ് ചെയ്യാൻ ഞങ്ങൾക്കായത് 13 RMB ആണ്. ചാർജൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങാൻ നോക്കിയപ്പോഴാണ് ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ടെന്ന് അറിയണേ. 13 RMB charge ചെയ്യാൻ വേണ്ടി 10 RMB parking ഫീ. എങ്ങനെയുണ്ട്?